Fergie must go. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വന്ന ഒരു പത്രക്കുറിപ്പിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചുമതലയേറ്റ് വെറും ഒരു വർഷം കഴിഞ്ഞതും ഇംഗ്ലീഷ് മാധ്യമങ്ങൾ സർ അലക്സ് ഫെർഗ്യൂസനെ വലിച്ചു കീറാൻ തുടങ്ങിയിരുന്നു. യുണൈറ്റഡ് ഫെർഗ്യൂസനെ പുറത്താക്കാൻ സമയമായിരിക്കുന്നുവെന്നും രണ്ട് മില്യൺ പൗണ്ട് ചെലവാക്കി പുതിയ താരങ്ങളെ എത്തിച്ചു, പക്ഷേ ടീം അതിലും മോശമാണെന്നും അയാളുടെ കീഴിൽ യുണൈറ്റഡ് ഒന്നും നേടാൻ പോകുന്നില്ല എന്നുമായിരുന്നു ആ പത്രക്കുറിപ്പിൽ അടിച്ചു വന്നത്. എഴുതിയതോ legendary English striker Jimmy Greaves. പക്ഷെ പിന്നീട് അങ്ങനെയൊരു തലക്കെട്ട് ഇംഗ്ലണ്ടിലെ ഒരു പത്രത്തിലും അച്ചടിച്ചിട്ടില്ല. കാലം മാറി, സോഷ്യൽ മീഡിയയിൽ എന്തും ഏതും അച്ചടിച്ചു വരാൻ തുടങ്ങി. പക്ഷേ റൂബൻ അമോറിമിനെ ചുറ്റിപ്പറ്റി നിലവിൽ വരുന്ന വാർത്തകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അലക്സ് ഫെർഗ്യൂസൺ പടിയിറങ്ങിയതിനു ശേഷം യുണൈറ്റഡിലേക്ക് വരുന്ന ഏഴാമത്തെ പരിശീലകനാണ് റൂബൻ അമോറിം. തൻ്റെ യുണൈറ്റഡ് വാസം തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ലെങ്കിലും ട്രോളുകൾക്കും പുറത്താക്കൽ വാദങ്ങൾക്കും ഒരു കുറവും വന്നിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ച സണ്ടർലാൻഡിനെതിരെ തൻ്റെ അമ്പതാം മത്സരത്തിൽ യുണൈറ്റഡിനെ നയിച്ച അമോറിം കൈവരിച്ചത് പത്തൊമ്പതാം വിജയമാണ്. ഒപ്റ്റ നൽകുന്ന കണക്കുകളനുസരിച്ച് അമ്പത് മത്സരങ്ങളിൽ ഏറ്റവും മോശം വിജയ ശതമാനമുള്ള യുണൈറ്റഡ് പരിശീലകൻ അമോറിം തന്നെയാണ്. നിലവിലെ സീസണിലാകട്ടെ എട്ട് മത്സരങ്ങളിൽ മൂന്ന് വിജയങ്ങളും പട്ടികയിൽ പത്താം സ്ഥാനത്ത്. മൂന്ന് ജയങ്ങൾ വന്നത് പ്രൊമോഷൻ നേടി വന്ന ബേൺലിക്കും സണ്ടർലാൻഡിനുമെതിരെ, പത്തു പേരുമായി ചുരുങ്ങിയ ചെൽസിക്കെതിരെ. പക്ഷേ എന്നിട്ടും മാനേജ്മെന്റിന്റെ ഫുൾ സപ്പോർട്ടും ഇപ്പോഴും അമോറിമിന് തന്നെയാണ്. ഇന്നലെ വന്ന വാർത്തകളനുസരിച്ച് യുണൈറ്റഡ് football ഓപ്പറേഷൻസ് നയിക്കുന്ന ജിം റാറ്റ്ക്ലിഫ് ഫുൾ സപ്പോർട്ട് അമോറിമിന് നൽകിയിട്ടുണ്ട്. മികച്ച പരിശീലകനാണെന്ന് തെളിയിക്കാൻ അമോറിമിന് നൽകിയിരിക്കുന്ന സമയം മൂന്ന് വർഷമാണെന്നും റാറ്റ്ക്ലിഫ് വ്യക്തമാക്കുന്നു. സീസണിൽ ഒരു റോളർ കോസ്റ്റർ തുടക്കമാണ്. വളരെ നിരാശയേകിയ ചില പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കാരിങ്ടണിലെ പ്രതീക്ഷകൾ ഒരു കുറവും വന്നിട്ടില്ല. സ്കൈ സ്പോർട്സ് വൃത്തങ്ങൾ പ്രകാരം ഈ കഷ്ടകാലത്തിലും ഒരു മാനേജർക്ക് ലഭിക്കേണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച സപ്പോർട്ടാണ് യുണൈറ്റഡ് അമോറിമിന് ലഭിക്കുന്നത് എന്നാണ് വാർത്തകൾ. പോർച്ചുഗീസ് പരിശീലകന്റെ സിസ്റ്റത്തിനെ ചൊല്ലി നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ത്രീ ഫോർ ത്രീ സിസ്റ്റമിൽ സ്പോർട്ടിംഗ് ലിസ്ബണിൽ വിജയം കണ്ട അമോറിം അതേ രീതി തന്നെ തുടരാനാണ് തീരുമാനിച്ചത്. പക്ഷേ അതിനുള്ള താരങ്ങൾ ടീമിലുണ്ടോ എന്നായിരുന്നു അടുത്ത ചോദ്യം. ഒരു ഫോർ ഡിഫൻസ് സിസ്റ്റമിൽ നിന്ന് ത്രീ ഡിഫൻസ് സിസ്റ്റമിലേക്ക് മാറുന്ന ടീമിന് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പോൾ ചരിത്ര വിജയങ്ങൾ കുറിക്കുന്ന ക്രിസ്റ്റൽ പാലസ് പരിശീലകൻ ഒലിവർ ഗ്ലാസ്നർ കളിക്കുന്ന ശൈലിയും ഇതുതന്നെയാണ്. പണ്ട് അന്റോണിയോ കോണ്ടെയും ടുഷേലും ഈ സ്റ്റൈലിൽ വിജയം കണ്ടവരാണ്. ഗ്ലാസ്നറിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ കാണാം, തുടക്കത്തിൽ തിരിച്ചടികൾ നേരിട്ട ശേഷമാണ് പാലസ് ഈ വിജയക്കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു സിസ്റ്റമാണ് ത്രീ ഫോർ ത്രീ. അതിനുള്ള താരങ്ങൾ എത്തിക്കണം. മറ്റു താരങ്ങൾ ഈ സിസ്റ്റവുമായി പൊരുത്തപ്പെടണം. അതുവരെ താരങ്ങൾ കളിച്ചിരുന്ന ശൈലിക്കും ഫിലോസഫിക്കും മാറ്റങ്ങൾ വരുത്തണം. സമ്മറിൽ വൻ തുക ചെലവിട്ട് തനിക്ക് വേണ്ട അറ്റാക്കിംഗ് പവർ അമോറിം എത്തിച്ചിട്ടുണ്ട്. വിങ്ങുകളിൽ ഡോർഗുവും ഡാലോട്ടും ഡിയാലോവും ചേർന്ന് കളി പഠിച്ചു വരുന്നതേയുള്ളൂ. ഡിഫൻസിൽ വേണ്ട തുക ചെലവിട്ടില്ല എന്ന ചോദ്യങ്ങൾ തുടരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ സെമേലിമൻസ് ബാറിന് കീഴിൽ നടത്തിയ പ്രകടനം ആശ്വാസമേകുന്നതാണ്. നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുന്ന യുണൈറ്റഡ് ഗോളുകൾ സ്കോർ ചെയ്യാൻ കഷ്ടപ്പെടുന്നു എന്നത് ഇപ്പോഴും ഒരു തലവേദനയായി തുടരുന്നു. പക്ഷേ ഈ ന്യൂ ലുക്ക് അറ്റാക്ക് ശരിയായി വരാൻ സമയമെടുക്കുമെന്നതും ആലോചിക്കേണ്ടതാണ്. കളത്തിന് പുറത്തും നിരവധി മാറ്റങ്ങൾ യുണൈറ്റഡ് നടത്തി വരുന്നുണ്ട്. പുതിയ ട്രെയിനിങ് ഫെസിലിറ്റി അതിനുള്ള ഉദാഹരണമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ശരിയാക്കിയെടുക്കുക എന്നത് ഒരു രാത്രി കൊണ്ട് നടക്കുന്ന പണിയല്ല.
അതുകൊണ്ട് തന്നെ ഇവിടെയും സമയം കൊടുക്കണം. അതുകൊണ്ട് തന്നെയാകാം റാറ്റ്ക്ലിഫ് തന്റെ പൂർണ്ണ സപ്പോർട്ടും അമോറിമിന് നൽകിയത്. ഫെർഗിയെ തള്ളിപ്പറഞ്ഞ അതേ മാധ്യമം തന്നെയാണ് ഇന്നും അമോറിമിനെ തള്ളിപ്പറയുന്നത്. ഈ വർഷം യൂറോപ്യൻ football നേടുക എന്നതായിരിക്കും യുണൈറ്റഡിന്റെ ലക്ഷ്യം. പ്രതീക്ഷകൾ നല്ലതാണ്, സീസൺ നൽകുന്ന സൂചനകളും. യുണൈറ്റഡ് പരിശീലക കുപ്പായം കുറച്ചധികം ഭാരമേറിയതാണ്. മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഫെർഗിക്ക് വിമർശനങ്ങളെ നേരിടാൻ കഴിഞ്ഞു. റാറ്റ്ക്ലിഫിന്റെ ഫുൾ സപ്പോർട്ടുള്ളത് കാരണം പ്രഷർ കുറച്ച് കുറഞ്ഞേക്കാം. പാളിച്ചകൾ ഒഴിവാക്കി മുന്നോട്ട് തന്നെ കുതിക്കണമെന്നായിരിക്കും ഓരോ യുണൈറ്റഡ് ആരാധകന്റെയും ആഗ്രഹം.